ഹബീബായ നബി തങ്ങൾ നമ്മുടെ വീടുകളിൽ നന്മകൾ വിളയാനും അവിടെ തിന്മകൾ വരാതിരിക്കാനും പറഞ്ഞ ഒരു പോംവഴി. ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, പുരുഷന്മാരെ, പുരുഷന്മാരെ, ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ, നിങ്ങൾ പെണ്ണുങ്ങളിലേക്ക് കടന്നു ചെല്ലരുതേ. കോളേജിൽ പഠിക്കുന്ന കുമാരന്മാരോട് ഇത് ഹബീബിന്റെ നിർദ്ദേശമാണ്. ക്യാമ്പസുകളുടെ ഒരു ഫ്രീഡം ഉപയോഗിച്ചുകൊണ്ട് പെണ്ണുങ്ങൾക്കിടയിൽ പോയിരുന്ന് സ്വകാര്യം പറഞ്ഞ് തോളിൽ പിടിച്ച് ഷെയ്ഖ് ഹാൻഡ് ചെയ്യുന്ന ചെറുപ്പക്കാരനോട് ഹബീബിന്റെ നസീഹത്താണിത്. ഇയ്യാകും, നിങ്ങൾ ചെയ്യല്ലേ, വദ്ദുഖൂല അലൻ നിസാ, പെണ്ണുങ്ങൾ മാത്രമുള്ളിടത്തേക്ക് ഒരു മഹറമല്ലാത്ത നിങ്ങൾ ചെല്ലല്ലേ, അങ്ങോട്ട് കടക്കല്ലേ, അന്യ പെണ്ണുങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലല്ലേ. അത് പാട്ടപ്പിരിവുമായി ചെയ്യുന്ന വളണ്ടിയർ ആണെങ്കിൽ പോലും ഒരു പെണ്ണുങ്ങൾക്കിടയിലേക്ക് ബക്കറ്റ് പിരിവുമായി പുരുഷനായൊരു മനുഷ്യൻ ചെല്ലല്ലേ, എല്ലായിടത്തും ബാധകമാണ്. ഇയ്യാകും വദ്ദുഖൂല അലൻ നിസാ. അപ്പോഴാണ് അൻസ്വാരികളിൽപ്പെട്ട ഒരാൾ ചോദിച്ചത്, നബിയേ, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അറഅയ്തൽ ഹംവാ, കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് ജ്യേഷ്ഠനാണ്, അനുജനായ എനിക്ക് എന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ അരികത്തേക്ക് ഒരു സാധനം വേണം അമ്മായി അല്ലെങ്കിൽ സഹോദരി എന്ന് ജ്യേഷ്ഠന്റെ ഭാര്യയുടെ അരികത്തേക്ക് ചെന്ന് വല്ലതും ചോദിക്കാനോ വാങ്ങിക്കാനോ ഉണ്ടെങ്കിൽ പോകുന്നതിന് വിരോധമുണ്ടോ നബിയേ? നമുക്ക് വേണ്ടിയാണ് ഈ ചോദ്യം അള്ളാഹ് അവരെ ചോദിപ്പിച്ചത്. കാരണം ശരീഅത്തുൽ ഇസ്ലാം ഖിയാമത്ത് നാൾ വരെ നിൽക്കണം. ജ്യേഷ്ഠന്റെ ഭാര്യയെ ഓടിച്ചു കൊണ്ടുപോകുന്ന അനുജന്മാർ വരുന്ന കാലമെന്ന് റസൂൽ അറിഞ്ഞോ? സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലിപ്പിക്കുന്ന വിധത്തിലേക്ക് അനുജന്മാർ സ്വന്തം ജ്യേഷ്ഠന്റെ ഭാര്യയിലൂടെ ഹറാമായ രീതിയിൽ ഇടപെടുന്നത് അള്ളാഹുവിന്റെ റസൂൽ അറിഞ്ഞോ? സ്വന്തം വീടുകളിൽ എത്രത്തോളം അച്ചടക്കത്തിൽ കഴിയേണ്ട വീടുകളിൽ സ്വന്തം വീടുകൾക്കുള്ളിൽ അള്ളാഹു ഏറ്റവും വെറുക്കുകയും വ്യഭിചാരം ചെയ്തവൻ അവൻ വിവാഹിതനാണെങ്കിൽ ഒരു മൃഗത്തെ നായ എറിഞ്ഞു കൊല്ലുന്ന പോലെ എന്ന് പറഞ്ഞുകൂടാ. മൃഗങ്ങൾ അങ്ങനെ എറിഞ്ഞു കൊല്ലാൻ പാടുള്ളതുമല്ല. എന്നാൽ ഒരു മനുഷ്യനെ മരണം വരിക്കുന്നത് വരേക്കും എറിഞ്ഞു കൊല്ലണമെന്ന് പറഞ്ഞ ഗാഢമായ ഗൗരവപരമായ ശിക്ഷ നടപ്പാക്കാൻ പറഞ്ഞ തിന്മകൾ വീടുകൾക്കുള്ളിൽ നടക്കുന്ന കാലത്താണ് മുത്ത് നബിയുടെ ഹദീസിന്റെ പ്രസക്തി. ഇയ്യാക്കും, സൂക്ഷിക്കണേ, അരുത് അരുത്, വദ്ദുഖൂല അലൻ നിസാ, പെണ്ണുങ്ങളുടെ അരികത്തേക്ക് പെണ്ണുങ്ങൾക്കിടയിലേക്ക് നീ ഇറങ്ങിച്ചെല്ലല്ല. അത് നിന്റെ വാട്സപ്പിലൂടാവട്ടെ, നിന്റെ ഫേസ്ബുക്കിലൂടാവട്ടെ, നിന്റെ കോണ്ടാക്റ്റിലൂടെ ആവട്ടെ, പാതിരാത്രി നിന്റെ റോങ് നമ്പറായി വിളിക്കുന്ന നിന്റെ വഞ്ചനയുടെ വിളിയിലൂടെ ആവട്ടെ, അല്ലാത്തതാവട്ടെ, അന്യ പെണ്ണിലേക്ക് നീ ഇറങ്ങിച്ചെല്ലല്ല, അന്യ പെണ്ണുങ്ങളിലേക്ക് നീ ഇടപെടല്ല. ഇയ്യാകും ദുഖൂല അലൻ നിസാ. നിന്റെ കാലുകൊണ്ട് നടന്നു പോകുന്ന നടത്തമാണെങ്കിൽ തന്നെയും എയറിലൂടെ സിഗ്നലുകളായി അള്ളാഹുവിന്റെ അന്തരീക്ഷത്തിലൂടെ ഹറാമിന്റെ സിഗ്നലുകളും മെസ്സേജുകളും നിന്റെ സോഷ്യൽ മീഡിയകളിലൂടെ അന്യ പെണ്ണുങ്ങൾക്ക് കൈമാറുന്ന ആ പ്രവേശനമാണെങ്കിൽ തന്നെയും ചെയ്തു പോവല്ലേ. അറഅയ്തൽ ഹംവ യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഭർത്താക്കന്മാരുടെ സഹോദരന്മാർക്ക് വല്ല വിരോധവുമുണ്ടോ നബിയെ? അത് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നവരല്ലേ, എന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയല്ലേ, എന്റെ അനുജന്റെ ഭാര്യയല്ലേ, പ്രായപൂർത്തിയായി എനിക്കവരരികത്തേക്ക് ചെല്ലാൻ വല്ല കുഴപ്പവുമുണ്ട് നബിയെ? ഈ പറഞ്ഞ ഹദീസിൽ ഞങ്ങൾക്കത് ബാധകമാണോ എന്ന് ചോദിച്ചപ്പോഴാണ് ലോകത്തിന്റെ ഗുരു മുസ്ലിം ഉമ്മത്തിൽ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തത്, നമ്മളൊരിക്കലും വായിക്കാൻ ഇഷ്ടപ്പെടാത്തത്, നമ്മുടെ അയൽപക്കങ്ങളിൽ പിറുപിറുക്കാൻ ഇഷ്ടപ്പെടാത്തത്, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴുന്ന ആഭാസങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി ഹബീബ് കൊടുത്ത മറുപടി എന്താണ്? അറഅയ്തൽ ഹംവ എന്നതിന് മറുപടി ഖാല അൽ ഹംവു അൽ മൗത്ത്, അൽ ഹംവു അൽ മൗത്ത്. ഭർത്താവിന്റെ സഹോദരൻ അല്ലെങ്കിൽ ഭർത്താവിന്റെ ബന്ധു, ഭർത്താവിന്റെ ബന്ധു എന്നർത്ഥമുണ്ടതിന്. ഖരീബു സൗജ്, അത് ഭർത്താവിന്റെ അനുജനാവാം, അമ്മായിയുടെ ഭർത്താവിന്റെ അമ്മായിയുടെ മകൻ, ഭർത്താവിന്റെ അമ്മാവന്റെ മകൻ, ഭർത്താവിന്റെ അകന്ന കുടുംബങ്ങൾ, മഹറമല്ലാത്ത ബന്ധങ്ങൾ മുഴുവനും. ഭർത്താവിന്റെ മഹറം പോലും ഭർത്താവിന്റെ ഭാര്യയ്ക്ക് മഹറമല്ലല്ലോ. ഭർത്താവിന്റെ ഖരീബീങ്ങളായ ആളുകൾ, ഭർത്താവിന്റെ വാപ്പ ഇവൾക്ക് മഹറമാ. വാപ്പയുമായുള്ള കടപ്പാട് വളരെ മനോഹരമാണ് ദീനിൽ. വാപ്പയുടെ സ്ഥാനമാണ് ഭർത്താവിന്റെ വാപ്പക്ക്, ഭർത്താവിന്റെ ഉമ്മാക്ക് സ്വന്തം ഉമ്മയുടെ സ്ഥാനമാണ്. എന്നാൽ ഭർത്താവിന്റെ അനുജനോ, ഭർത്താവിന്റെ ജ്യേഷ്ഠനോ, ഭർത്താവിന്റെ ബന്ധുക്കൾക്കോ ഇവളിലേക്ക് ഇടപെടാൻ പാടുണ്ടോ? കാണാൻ പാടുണ്ടോ? സംസാരിക്കുന്നത് അനാവശ്യമായ സംസാരങ്ങൾ, അത്യാവശ്യമായ വിഷയങ്ങൾക്കല്ലാത്ത ഇടപെടലുകൾ. എന്താണതിന്റെ വിധി എന്നുള്ള റസൂൽ പറഞ്ഞത്? അൽഹമു അൽ മൗത്ത്. ഭർത്താവ് ബന്ധുക്കൾ ആ ഭർത്താവിന്റെ ഭാര്യയുമായി ഇടപെടുന്നത് അൽ മൗത്ത്, മരണം കാണുന്ന പോലെ നിങ്ങൾ കാണണം, മരണം കാണുന്നത് പോലെ കാണണം. ഒരു മരണത്തിൽ നിങ്ങൾ എഴുന്നേറ്റ് ഓടില്ലേ? ഒരു വീടിന് തീ പിടിച്ചാൽ നിങ്ങൾ ഓടി രക്ഷപ്പെടില്ല, മരിക്കണ്ടെന്ന് വിചാരിച്ച്. ഒരു ഒഴുക്കിൽപ്പെട്ടാൽ നിങ്ങൾ നീന്തി രക്ഷപ്പെടാറില്ലേ? മരണം വരുന്ന ഇടങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് പേടിക്കുന്നത്? അതുപോലെ പേടിക്കണമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് നമുക്ക് ബാധകമല്ലേ? കേരളീയ മുസ്ലിമീങ്ങൾക്ക് ബാധകമല്ലേ? ലോക മുസ്ലിമീങ്ങൾക്ക് ബാധകമല്ലേ? നമ്മുടെ പഴമള്ളൂരിലെ വീടുകൾക്കിത് ബാധകമല്ലേ? നമ്മുടെ ജില്ലകളിലെ വീടുകൾക്ക്, മുസ്ലിം രാജ്യങ്ങളിലും അല്ലാത്ത രാജ്യങ്ങളിലും ഒരു മുസ്ലിമിന്റെ വീട്ടിൽ ഈ അച്ചടക്കം വേണമെന്നാണ് അള്ളാഹു പറയുന്നത്. നമ്മൾ പറയും, എന്തേ മുസ്ലിമീങ്ങൾക്ക് അപകടം, എന്തേ മുസ്ലിം രാജ്യങ്ങളിൽ അനാർക്കി, എന്തേ മുസ്ലിം രാജ്യങ്ങളിൽ സമാധാനമില്ലാത്തത്, എന്തേ മുസ്ലിമീങ്ങൾ ഇങ്ങനെയായി പോയത്? ഇങ്ങനെയൊക്കെ ചൂണ്ടുവിരൽ വെച്ച് ചോദിക്കുന്ന സഹോദര, നീ നിന്റെ വീട്ടിലേക്കൊന്ന് ചൂണ്ടുവിരൽ വെച്ച് നോക്കിയോ? എന്റെ വീടെന്താണ് ഇങ്ങനെയായി പോയത്? ഇത് നീ നോക്കിയിട്ടുണ്ടോ?
സ്വന്തം വീട് നന്നാക്കാൻ കഴിയാതെ, നമ്മുടെ അയൽപക്കങ്ങൾ നന്നാക്കാൻ കഴിയാതെ ലോക മുസ്ലിമിന്റെ സമസ്യയാണോ നീ പരിഹരിക്കാൻ പോകുന്നത്? സാധ്യമല്ല മുഅ്മിനെ. ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. യാതൊരു മടിയുമില്ലാതെ അന്യ പെണ്ണുങ്ങളെന്ന വസ്തുക്കൾ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുമ്പോ നമ്മുടെ അങ്ങാടികളിൽ ജോലി ചെയ്യുന്ന സെയിൽസ്മാൻമാരായി ജോലി ചെയ്യുന്ന നമ്മുടെ ചെറുപ്പക്കാർ വളരെ നല്ല മക്കളാണ്. പക്ഷേ അള്ളാഹുവിന്റെ നിയമം ഒന്ന് ഓർക്കേണമേ, അള്ളാഹുവിന്റെ നിയമം ഓർക്കേണമേ. കച്ചവടങ്ങൾ ഇടപെടുന്ന ആളുകൾ അന്യ പെണ്ണുങ്ങളെ കാണാനോ സംസാരിക്കാനോ അവസരം വരുന്നുണ്ട്. കച്ചവട സംബന്ധമായ മിനിമം കോൺവെർസേഷൻ അല്ലാതെ, കണ്ണുകളെ സൂക്ഷിച്ചുകൊണ്ടല്ലാതെ ഒന്ന് കച്ചവടം ചെയ്യാൻ പാടുള്ളതോ? മുത്തുനബി തങ്ങൾ പറയട്ടെ, പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അഹ്സാബിൽ പഠിപ്പിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദാ സഅൽതുമൂഹുന്ന മതാഅൻ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്. നിങ്ങളുടെ റസൂലായ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിയെ നിങ്ങൾ കാണുന്നത് എങ്ങനെയോ, നബിയുടെ ഭാര്യമാർ നിങ്ങളുടെ ഉമ്മമാരല്ലേ? എന്നാൽ തന്നെയും നബിയുടെ ഭാര്യമാരോട് സ്വഹാബികളെ നിങ്ങളാരെങ്കിലും വല്ലതും ചോദിക്കുകയാണെങ്കിൽ ആരോടാ ഖുർആനിൽ പറയുന്നത്? ജീവിച്ചിരിക്കുന്ന സ്വഹാബത്തിനോടല്ലേ? ആരാണ് നബിയുടെ വീട്ടിൽ എപ്പോഴും കയറിറങ്ങി പോകാറുള്ള ആളുകൾ ആരൊക്കെയാണ്? അവരിലില്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? അവരിലില്ലേ മാലാഖമാർ നാണിച്ചു പോകുന്ന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു? അവരിലില്ലേ മുൽഹിറുൽ അജായിബ് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു? അവരിലില്ലേ ഫാറൂഖുൽ ഹഖ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു? ഈ സ്വഹാബികൾ അടക്കമുള്ളവരോടാ ഖുർആൻ പറയുന്നത്, നിങ്ങളുടെ റസൂലിന്റെ ഭാര്യമാരോട് എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾ ചോദിക്കുകയോ അവരിൽ നിന്ന് വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യേണ്ടി വരുമ്പോൾ ഫസ്അലൂഹുന്ന മിൻ വറാഇ ഹിജാബ്, ഒരു ഹിജാബിന്റെ മറവിൽ നിന്നല്ലാതെ, ഒരു ഹിജാബിന്റെ പിന്നിൽ നിന്നല്ലാതെ ഡയറക്റ്റ് അന്യ പെണ്ണുങ്ങളോട് നിങ്ങൾ ഇടപെടരുതേ എന്ന് ഹബീബിന്റെ വീട്ടിൽ അല്ലാഹു ഇങ്ങനെയാണ് നിയമം വെച്ചതെങ്കിൽ, അത് സിദ്ദീഖെന്നോട് ജീവിച്ചിരിക്കുന്ന കാലത്ത് നിയമം അതാണെങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മുഅ്മിനെ, മുഅ്മിനത്തെ, ആണേ പെണ്ണെ, ഈ നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് സൂറത്തുൽ അഹ്സാബ് ഓതിപ്പോകുന്ന നമുക്കത് പറയാൻ പാടുണ്ടോ? നമുക്കങ്ങനെ പെരുമാറാൻ പാടുണ്ടോ? ഇതാണ് നിയമമെങ്കിൽ നമ്മൾ എത്ര സൂക്ഷിക്കേണ്ടവരാണ്, എത്ര സൂക്ഷിക്കേണ്ടവരാണ് നമ്മൾ.
ജീവിതത്തിൽ സൂക്ഷ്മത എന്ന് പറയുന്ന സംഗതി ഉണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാൻ അള്ളാഹുവിന്റെ ഈ നിയമങ്ങളോട് നമ്മൾ എത്ര ലാഘവത്തോടെയാണ് പെരുമാറുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എന്നിട്ട് പറയും, നാട്ടുകാരുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് രസമല്ലേ, അയൽപക്കത്ത് ഒളിച്ചോടി എന്ന് പറയുമ്പോൾ നമുക്കത് വാർത്തയാണ്, അത് വാട്സപ്പിലൂടെ സെലിബ്രേറ്റ് ചെയ്യുകയാണ്, ഫേസ്ബുക്കിലൂടെ ആഘോഷിക്കുകയാണ്. നമ്മൾ ആലോചിക്കേണ്ട മുഅ്മിനെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഈ ആയത്തിനെ നമ്മൾ എങ്ങനെ ഇടപെടുത്തുന്നു? ഗൗരവത്തിൽ ചിന്തിക്കുക. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. സ്വല്ലൂ അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.